സ്വപ്നം പൂവണിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഇന്ന് മലപ്പുറം വാഴക്കാട് മുണ്ടുമുഴി സ്വദേശി 38-കാരിയായ ജസ്ന. കുടുംബശ്രീയും കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനവും ഫാക്ടും സംയുക്തമായി കുടുംബശ്രീ കർഷക വനിതകൾക്കായി ഒരുക്കിയ ഡ്രോൺ പൈലറ്റ് പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുകയും വിജയകരമായി പരിശീലനം സിദ്ധിച്ചിറങ്ങുകയും ചെയ്തു. ഇന്ന് മലപ്പുറത്ത് ഡ്രോൺ പരിശീലനം കിട്ടിയ കാർഷിക വിളകളിൽ വളങ്ങളും കീടനാശിനി അടിക്കാൻ ആരെയും കാത്തുനിൽക്കേണ്ടതില്ല. സ്വന്തമായി ഭർത്താവിനൊപ്പം കാർഷിക വൃത്തിയിൽ ഏർപ്പെടുകയും കുട്ടികൾ വരെ സഹായത്തിനെത്തുകയും ആ രീതിയിൽ കൃഷി ചെയ്തു വരുന്ന ഒരു കുടുംബവുമാണ് ജസ്നയുടേത്. ജസ്നയുടെ കരുത്ത് എന്ന് പറയുന്നത് ഭർത്താവ് നജീബുദ്ദീനും ഉമ്മയുമാണ്.
ഡ്രോൺ പൈലറ്റ് ആയത് എങ്ങനെയാ വെച്ചാൽ, കുടുംബശ്രീൻ്റെ കീഴിൽ ഡ്രോൺ പരിശീലനം എന്നൊരു ഇതുണ്ടായിരുന്നത്. ഫാക്റ്റും കുടുംബശ്രീയും തമ്മിൽ ഡ്രോൺ പരിശീലനം ഉണ്ടായി. അതിൽ CDS Sharafunnisa madam select ചെയ്ത് അങ്ങനെ ഞാൻ ചെന്നൈയിൽ ആയിരുന്നു training ഉണ്ടായിരുന്നത്. ചെന്നൈയിൽ ഗരുഡ എയർഫോഴ്സ് അവിടുന്ന് ആയിരുന്നു മാനുഫാക്ചറിങ് ആൾ. അവിടുന്ന് തന്നെയായിരുന്നു training. 5 ദിവസത്തെ training ആയിരുന്നു. വളരെ നല്ല രീതിയിലുള്ളൊരു training ആയിരുന്നു. പക്ഷേ തമിഴ് കാരണം അവിടുന്ന് കുറച്ചൊരു പഠിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. ഞങ്ങൾ കേരളത്തിൽ നിന്ന് 49 പേരുണ്ടായിരുന്നു. മൊത്തത്തിൽ 49 ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കുടുംബശ്രീൻ്റെ സ്റ്റേറ്റ് മിഷൻ എല്ലാവരും കൂടി സംഘടിപ്പിച്ച് കേന്ദ്ര കിഴങ്ങ് വർഗ്ഗ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും 5 ദിവസത്തെ training ഉണ്ടായിരുന്നു. അതിന് ഞങ്ങൾ വിശദമായിട്ട് നല്ലോണം പഠിച്ചു. അങ്ങനെ എനിക്ക് 4 കുട്ടികളാണ്. ചെറിയ മോളായിട്ടായിരുന്നു ഞാൻ പോയിരുന്നത്. അവസരം കിട്ടുമ്പോൾ അത് നഷ്ടപ്പെടുത്തരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ഡ്രോണ് സാധാരണയായ ഒരു വീട്ടമ്മ ഡ്രോണ് പഠിച്ച് അതിന് ഞങ്ങളെ കുടുംബശ്രീയിലെ വനിതകൾക്കും എല്ലാ കർഷകർക്കും പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഒരു കർഷക ഫാമിലി ആയതുകൊണ്ട് ഭർത്താവിനെ സഹായിക്കാനും അതിൽ കൂടെ തന്നെ പഞ്ചായത്തിലുള്ള ആളുകളെ കാർഷിക വൃത്തിയിൽ അവരെ സഹായിക്കാനും എനിക്ക് അതിലൂടെ ഒരു ആത്മസംതൃപ്തി നേടാനും കഴിയുന്നു. ഈ ഡ്രോൺ പരിശീലനത്തിലൂടെ എനിക്ക് ഞാൻ കഴിയുന്നു. മലപ്പുറത്തിൽ നല്ല പോപ്പുലേഷനുള്ള മലപ്പുറത്ത് നിന്ന് രണ്ടാളെയാണ് സെലക്ട് ചെയ്തത്. അതിൽ ഒരാളാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അതേപോലെ കുടുംബശ്രീയിൽ നിന്ന് ഇതൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് എനിക്ക് കുടുംബശ്രീയോട് ഒരുപാട് നല്ല ഒരു സന്തോഷം. പിന്നെ കേരളത്തിൽ ഒരു ഡ്രോൺ പൈലറ്റ് എന്നുള്ള നിലയിൽ എൻ്റെ പേര് അറിയപ്പെടുന്നതിലും ഒരുപാട് സന്തോഷിക്കുന്നു.
News desk, Keralakaumudi.